പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന ഓരോ തരം മീനുകളാണ് പരിചയപ്പെടുന്നത്. ഇതൊക്കെ നമ്മളെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രഷ് മീനാണ് കേട്ടോ. ആദ്യം തന്നെ ഇതിനെ നമ്മൾ കണവയെന്നാണ് കേട്ടോ വിളിക്കുന്നത്. നമ്മൾ ട്രിവാൻഡ്രം ഉള്ള എല്ലാവരും ഇതിനെ കണവ എന്നാണ് വിളിക്കുന്നത്. ഇത് വലിപ്പം കൂടിയ കണവയാണ്, കുഞ്ഞു കണവയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കണവയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കണവ. വേറെ നാട്ടിൽ ഇതിനെ വേറെ പേരും കൂന്തൽ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിലുള്ള എന്താണ് പേര് വിളിക്കണേന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾ ഇതിനകത്ത് ഒരുപാട് തരം ഉണ്ടാക്കും. ഫ്രൈ ചെയ്യും, പെരട്ടുണ്ടാക്കും, കറി വെക്കും, തോരൻ വെക്കും, അങ്ങനെ ഒരുപാട് തരം ഉണ്ടാക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പൊരിക്കണതും ഒക്കെയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് അയല ആണ് കേട്ടോ. അയലക്കുഞ്ഞ് ആണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അയലയൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു സൈസാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കുറച്ചു ദിവസം കൂടെ കടലിൽ കിടന്ന് വളരെ വലുതാവുന്നതാണ്. ഇതിന് മുമ്പേ കടലിൽ ചൂണ്ടിടാൻ പോണ ആൾക്കാർ പിടിച്ചതാണ്. എന്നാലും നല്ല ടേസ്റ്റാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് കറി വെച്ചതിനെക്കാട്ടും ഇഷ്ടം പൊരിച്ചത് കഴിക്കാനാണ്. അപ്പൊ നമ്മളിത് ഫ്രഷ് ആണോ നോക്കാൻ തിരിച്ചറിയുന്നത് മീനിന്റെ ഈ ചെകള ഇരിക്കുന്ന ഭാഗം പൊക്കി നോക്കുമ്പോൾ അത് റെഡ് കളറാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. ഇതെന്തായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. ഇങ്ങനെ അത് വൃത്തിയാക്കണം നമുക്ക്. ഈ മീൻ ഇഷ്ടമാണ്. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്തൊക്കെയാണ് വിളിക്കുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന മീനാണ്. ഈ മീനിന്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞു തരാം. പക്ഷേ ഈ മീൻ നിങ്ങൾ ആദ്യം കാണുമ്പോ പുറം ഭാഗമൊക്കെ കാണുമ്പോ തോന്നും വരാലാണെന്ന്. പക്ഷെ നിങ്ങൾക്ക് തെറ്റിപ്പോയി ഗായ്സ്, ഇത് വരാലല്ല. ഇതിന്റെ പേരാണ് നരിമീൻ. ഇത് രണ്ടു തരമുണ്ട്, ആണും പെണ്ണും. എനിക്ക് കിട്ടിയിരിക്കുന്നത് എല്ലാ പെണ്ണാണ്, ആണ് കിട്ടിയിട്ടില്ല. ഇതിൽ ആണ് പൊരിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്, കറി വെക്കാൻ ടേസ്റ്റ് ഇല്ല. പക്ഷെ പെണ്ണെ പൊരിക്കുന്നതും കാട്ടി കറി വെക്കാനാണ് വളരെ ടേസ്റ്റ് ആയിട്ടുള്ളത്. വരാലാണെന്നും പറഞ്ഞ് തെറ്റിപ്പിടിച്ച് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി തൊട്ട് അത് മാറ്റി നരിമീൻ വാങ്ങിച്ചു കഴിച്ചു നോക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കാരയാണ് കേട്ടോ. കാര ഇത് ചെറുതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെ കാര വലുതുമുണ്ട്. ഇത് പാൽക്കാരയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കാര. ചപ്പയാണ് ഇരിക്കുന്നത്, പരന്നാണ് ഈ കാരയെല്ലാം ഇരിക്കുന്നത്. ഒരുപാട് തരം കാരകളുണ്ട്, പാൽക്കാര, അങ്ങനെ ഒരുപാട് കാരകളൊക്കെ ഉണ്ട് കേട്ടോ. വലുപ്പമുള്ളത്, വലുപ്പമില്ലാത്തത്, ചെറുത്, വലുത്, അങ്ങനെ ഒരുപാട് തരം കാരകൾ ഉണ്ട് കേട്ടോ. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നിങ്ങളെ നാട്ടിൽ എന്താ ഇതിനെ പേര് വിളിക്കണമെന്നും കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെന്നും കൂടെ മറക്കാതെ കമന്റ് ചെയ്യണേ.
ശേഷം നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന മീനിന്റെ പേരാണ് അവര. ഇത് നല്ല ചുമപ്പായിട്ടിരിക്കുന്ന ഒരു മീനാണ് കേട്ടോ. അവരെയൊക്കെ നമ്മളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. പൊരിക്കുന്നതിനും കാട്ടി കറി വെക്കണേണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഇത് ചെറുതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നല്ല വലുതുമുണ്ട്, നല്ല ചെറുതുമുണ്ട്.
നമുക്ക് കിട്ടിയിരിക്കുന്ന മീനിൽ നമ്മൾ കുറച്ച് മീനെടുത്തു. നമുക്ക് മീഡിയം സൈസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
നന്നായിട്ട് അതിൽ വേസ്റ്റ് ഒക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കുറേ പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്.
അങ്ങനെ അത് നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്.
പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻ എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ. അതിനുശേഷം നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന മീനാണ് നെത്തോലി. നമ്മൾ ട്രിവാൻഡ്രം ഉള്ള ആൾക്കാർ ഇതിനെ നെത്തോലി എന്നാണ് വിളിക്കാറുള്ളത്. വേറെ രാജ്യത്തൊക്കെ ഇതിനെ കൊഴുവാന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചിരിക്കുന്ന മീനുകളുടെയും ഈ മെത്തോലി മീനുകളുടെയും പേര് നിങ്ങളുടെ നാട്ടിൽ എന്താണ് വിളിക്കുന്നതെന്ന് കമന്റ് ചെയ്യണേ. ഇതിന് നമ്മൾ ഫ്രൈ ചെയ്യണേന് കുറച്ചും കൂടെ ടേസ്റ്റ്, കറി വെച്ചാൽ ടേസ്റ്റ് കാണും. നെത്തോലികൾ രണ്ട് തരമുണ്ട്. ഒന്ന് നെത്തോലി, കറുത്ത നെത്തോലി, കോമെത്തോലി, ഇങ്ങനെ തരങ്ങളാണ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും bye. Thank you for watching. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണേ.